Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസും അതുപോലെ തന്നെ സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്ക് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് മുകളിലോട്ട് തന്നെ കയറി പോയിട്ടുണ്ട്. അതുപോലെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രീവിയസ് ഡേയുടെ ഹൈ, അതായത് ഓൾ ടൈം ഹൈയിനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഇന്ന് നിൽക്കുന്നത്. ഒരു കൃത്യമായുള്ള സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് മുകളിലോട്ട് തന്നെ പോവാം. അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങിയിട്ട് ഇന്നലത്തെ ലോയിനെ, അതായത് ഇത് ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മിഞ്ഞാന്നത്തെ ലോയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ലോ എന്ന് പറഞ്ഞാൽ മിഞ്ഞാന്നത്തെ റിജക്ഷൻ വിക്കിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം ന്യൂസുകൾ വരുന്ന ദിവസമാണ്. പ്രധാനപ്പെട്ട ന്യൂസുകളാണ് എല്ലാം തന്നെ. നമുക്ക് അതിന്റെ എല്ലാം ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ആദ്യം ആവറേജ് അവർലി ഏണിംഗ് മന്ത്ലി, അതിന്റെ പ്രീവിയസ് 0.3%-ഉം ഫോർകാസ്റ്റ് 0.3%-ഉം ആണ്. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയാണ്. അടുത്തത് നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച് ആണ്. അതിന്റെ പ്രീവിയസ് 22K-യും ഫോർകാസ്റ്റ് 52K-യും ആണ്. അതും actual greater than forecast is good for currency എന്നാണ്. അടുത്തത് unemployment rate. Unemployment rate previous 4.3 and forecast 4.3 ആണ്. അത് ആക്ച്വൽ ലെസ് ദാൻ, അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ വന്നാൽ മാത്രമാണ് കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുക. ഇനി അടുത്തത് ISM service PMI. അത് പ്രീവിയസ് വന്നിരിക്കുന്നത് 52, ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 51 പോയിന്റ് K ആണ്. അതും actual greater than forecast is good for currency ആണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ന്യൂസിന്റെ പ്രത്യേകത എല്ലാം പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. അപ്പോൾ ന്യൂസ് വന്നതിന് ശേഷം മാർക്കറ്റിന്റെ മൂവ്മെന്റ്, അതായത് പ്രൈസ് മൂവ്മെന്റ് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ചാടിക്കയറി ട്രേഡ് എടുക്കാതിരിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായി 3733702 and 3758530. അടുത്തത് 3795.772, 3820.876. അടുത്തത് 3875.222, 3895.636. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടച്ച് ഒക്കെ ഇവിടെ തന്ന ഒരു ലെവലാണ്. ആ ലെവലിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 50 മിനിറ്റ്സിൽ ഇവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ എടുക്കുക എന്നുള്ളതാണ്. അതായത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. താഴോട്ടേക്ക് ഇറങ്ങുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് സ്ട്രോങ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അതിന്റെ ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരെ ആയിരിക്കും. പക്ഷെ അതിനു മുന്നേ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ടിലേക്ക് ഒരു പക്ഷെ ഇറങ്ങിയിട്ടും മുകളിലോട്ട് തന്നെ കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി അടുത്തൊരു 50 മിനിറ്റ്സിന്റെ സാധ്യത എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ 50 മിനിറ്റ്സിന്റെ ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു 50 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം അവിടെ നിന്നും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് നേരത്തെ പറഞ്ഞ അതേ പാറ്റേൺ തന്നെയാണ്, ആദ്യം ഒരു നല്ല രീതിയിൽ മുകളിലോട്ട് പോയിട്ട് ഒരു വീഴ്ച വരിക, വീണ്ടും റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും വീഴ്ച വന്നിട്ട് അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമുക്കൊരു ട്രേഡ് എടുക്കാം. അപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു റേഞ്ച് നമുക്കൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇവിടെ നിന്നിട്ട് ഒരു നല്ലൊരു ബൈ പാറ്റേൺ കിട്ടുകയാണ് അല്ലെങ്കിൽ നല്ലൊരു സ്ട്രോങ് മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബൈയിലേക്ക് പോവാം. ആ ഒരു ബൈ ഓൾ ടൈം ഹൈ, അതായത് 3900 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. കാരണം ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒരു സ്ട്രോങ് സപ്പോർട്ട് താഴ്ന്ന് എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ലോങ് റണ്ണിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 3930 മുതൽ 3950 വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാണ്. അതായത് ഈ ലോയിൻ എടുക്കുക. ഇന്നലത്തെ ഈ ലോയിൻ എടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു നല്ലൊരു ബൈ പാറ്റേൺ തരികയാണ്. എക്സ്പെഷ്യലി ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിലൊരു ബൈ പാറ്റേൺ തരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ശ്രദ്ധിക്കണം, ഈ വീഴ്ചയുടെ ഇടയിൽ എന്തെങ്കിലും നല്ലൊരു പാറ്റേൺ, സെല്ലിംഗ് പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ അവിടേക്ക് റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം, താഴോട്ടേക്ക് തന്നെ വരാം. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ലോയിനെയും അതുപോലെ തന്നെ ഈ ലോയിനെയും എടുത്തു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഒരു ഫോള് തരികയാണെങ്കിൽ, നല്ലൊരു സഡൻ ഫോള് തരികയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് ഈ ഒരു ലെവലിലേക്കാണ്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. മൂന്നാല് സിനാരിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ ഏരിയാസിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായി ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായും തന്നെ എടുക്കുക.